സംസ്ഥാന സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ സി പി ഐ രംഗത്ത്. പാലക്കാട് ബ്രൂവറി വേണ്ടെന്ന് ആലപ്പുഴയിൽ ചേർന്ന സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തീരുമാനം. പാലക്കാട് ജില്ലാ ഘടകത്തിന്റെ നിർദ്ദേശമാണ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗീകരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, നിർണായകമായൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു തീരുമാനം ഇപ്പോൾ സി പി ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
ആ, വിഷ്ണു, ഇന്ന് പാലപ്പുഴയിൽ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിലാണ് പാലക്കാട് ആ, ബ്രൂവറി വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് സി പി ഐ പോകുന്നത്. പ്ലാന്റ് വേണ്ടെന്ന ജില്ലാ ഘടകത്തിന്റെ നിലപാട് അത് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗീകരിച്ചു. ഈ ആശങ്ക എന്തായാലും എൽ ഡി എഫ് നേതൃത്വത്തെ അറിയിക്കുമെന്നുള്ളതാണ് ഈ യോഗത്തിൽ ആ, ഉണ്ടായിട്ടുള്ള തീരുമാനം. എന്തായാലും മറ്റേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, സി പി ഐ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോഴും ആ, മദ്യനിർമ്മാണശാല പദ്ധതി അനുകൂലിച്ചത് പാർട്ടി സെക്രട്ടറിയുടെ അറിവോട് തന്നെയാണ് എന്നുള്ളത് സി പി ഐ എക്സിക്യൂട്ടീവിലെ മന്ത്രിമാർ വിശദീകരിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് ഇത്തരത്തിലൊരു ബ്രൂവറി സ്ഥാപിക്കുന്നതിനെ സി പി ഐ ഇപ്പോൾ എതിർക്കുമ്പോഴും അതിന്റെ ഒരു ധാർമ്മികമായ വിഷയം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ആ, ഇത്തരത്തിൽ ആ, ഇപ്പോൾ ഭൂഗർഭജലമൊക്കെ ഊറ്റുന്ന സംവിധാനങ്ങളെ എതിർത്ത് അതിനെ അതിനെതിരെ സമരമൊക്കെ ചെയ്ത നിലപാടുകളൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിട്ടാണ് ആ, ഈ മദ്യനിർമ്മാണശാലയെ അനുകൂലിച്ചതെന്ന് മന്ത്രിമാർ, സി പി ഐ മന്ത്രിമാർ ഈ എക്സിക്യൂട്ടീവിൽ അറിയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ആ, ര- ഒരു ഇരട്ട നിലപാട്, അതിലൊരു ഇരട്ടത്താപ്പ് അതിൽ കൃത്യമായി വ്യക്തമാകുന്നുണ്ട് സി പി ഐയുടെ ഇപ്പോഴത്തെ എതിർപ്പിന് പിന്നിലും. കാരണം അത്രയധികം പ്രതിഷേധം പ്രാദേശിക തലങ്ങളിൽ നിന്ന് അതടക്കം ഉയർന്നിട്ടാണ് സി പി ഐ ഇങ്ങനെ ഒരു നിലപാടിലേക്ക് പോയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ജനകീയമായ വിഷയങ്ങൾ വരുന്ന സമയത്ത് ഒരു തിരുത്തൽ, എൽ ഡി എഫിന്റെ ഒരു തിരുത്തൽ ശക്തി തങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള സി പി ഐയുടെ ശ്രമങ്ങൾ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ സമാനമായ ഒരു നിലപാടാണ് ഇപ്പോൾ പുതിയതായി എക്സിക്യൂട്ടീവ് യോഗത്തിലൂടെ സി പി ഐ സ്വീകരിക്കുന്നത്. ആ തീരുമാനത്തിനെ നമുക്ക് അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും. പ്രത്യേകിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി അറിഞ്ഞിട്ടാണ് ആ, ഈ മദ്യനിർമ്മാണശാലയെ മന്ത്രിസഭാ യോഗത്തിൽ തങ്ങൾ അംഗീകരിച്ചത് അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചത് എന്ന് സി പി ഐ മന്ത്രിമാർ തന്നെ പറയുമ്പോൾ ആ ഇരട്ടത്താപ്പ് കൂടി ചർച്ചയാകേണ്ടതുണ്ട്. വിഷ്ണു.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.